ആദ്യം CPIM പ്രതിനിധി SK സജീഷിലേക്കാണ് പോകുന്നത്. സജീഷ്, ഇന്ന് മുതൽ സമൂഹ മാധ്യമങ്ങളിലും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലുമൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുന്ന വാർത്തയാണ് ഇത്തരത്തിൽ വമ്പൻ കണക്കുമായി സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നു. ഒരു കള്ളക്കണക്കാണ് ഇത്, പെരും നുണയാണ് എന്ന് അറിഞ്ഞിട്ട് പോലും അത് ആ നുണ അതേപടി പിന്തുടരുകയാണ് പല മാധ്യമങ്ങളും. ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത് പോലും അത്തരത്തിൽ സർക്കാർ അതിഭീമമായ ചെലവ് വരുത്തി, അത്തരത്തിൽ ചെലവിട്ടു എന്ന രീതിയിലുള്ളൊരു കണക്കുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ പോലും മുന്നേറുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഇതിൽ ഏറ്റവും സംശയകരമായ ഒരു കാര്യം, ഒരു എസ്റ്റിമേറ്റ് തുക എങ്ങനെ ചെലവാക്കിയ തുകയായി, ഇതിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു ഗൂഢാലോചന സംശയിക്കുന്ന വിധത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുമുള്ള വാർത്താക്കുറിപ്പ് പറയുന്നത്. എന്താണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളോടൊപ്പം തന്നെ മറ്റൊരു ദുരന്തം കേരളത്തിലുള്ള വ്യാജമായ പ്രചാരണങ്ങളാണ്. ആ വ്യാജമായ പ്രചാരണങ്ങൾ തങ്ങളുടെ രാഷ്ട്രീയവും മറ്റ് ലക്ഷ്യവും വെച്ചുകൊണ്ട് അങ്ങനെ തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രചരിപ്പിക്കുന്ന ചില മാധ്യമങ്ങളുമാണ്. ആ നിലയിലുള്ള ഏറ്റവും അവസാനത്തെ പ്രചാരണത്തിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ വയനാട്ടിൽ നമ്മളെല്ലാവരും ദുഃഖത്തോടെ കാണുന്ന ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ വേണ്ടി കഴിയും. അടിയന്തരമായ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് ആ ദുരന്തമുഖത്ത് നിന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മെമ്മോറാണ്ടം സമർപ്പിക്കുന്നത്. ആ മെമ്മോറാണ്ടം സമർപ്പിക്കുന്നത് വിവിധ വിഷയങ്ങളിൽ ആവശ്യമായ ചെലവിൻ്റെ ഏകദേശ പ്രാഥമികമായ കണക്കുകളാണ്. ആ കണക്കുകൾ വെച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മെമ്മോറാണ്ടം സമർപ്പിക്കുന്നത്. ആ കണക്ക് മേഖലയിൽ, ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന നിലയിലാണ് ഇപ്പോൾ പ്രചരിപ്പിക്കാൻ വേണ്ടി നവമാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളും എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ശ്രമിക്കുന്നത്. അത് നമുക്ക് വിശദമായി കാണാൻ വേണ്ടി കഴിയും. അത്തരത്തിലുള്ളൊരു പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പെരുപ്പിച്ച കണക്കുകൾ എന്തുകൊണ്ടാണ് ഇവർ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, രണ്ട് തരത്തിലാണ് പ്രധാനമായും ഈ ദുരന്തത്തിന് സംസ്ഥാന സർക്കാരിന് പണം കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഒന്ന്, നേരിട്ടിവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായി, അതോടൊപ്പം തന്നെ SDRF കേന്ദ്രത്തിൻ്റെ സഹായമായി നാഷണൽ NDRF നിന്ന് ലഭിക്കുന്ന പണവുമാണ്. ആ SDRF നിന്ന് ഒരു വിഹിതം എന്ന നിലയ്ക്ക് സംസ്ഥാനങ്ങൾക്ക് അത് ലഭിക്കുകയും ചെയ്യും. അടിയന്തരമായി പ്രകൃതിക്ഷോഭവും മറ്റ് അടിയന്തര സഹായവും വേണ്ട സമയത്താണ് കൂടുതൽ തുക അനുവദിക്കുന്നത്. ഇങ്ങനെ SDRF കൈമാറിക്കഴിഞ്ഞാൽ അത് ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ചെലവഴിക്കുകയല്ല ചെയ്യുന്നത്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഏറ്റവും മുതിർന്ന 5 വകുപ്പ് സെക്രട്ടറിമാരുടെ നിയന്ത്രണത്തിലാണ് ഈ പണമെല്ലാം ചെലവഴിക്കുന്നത്. ഒരു രൂപ പോലും SDRFന്റെ കേന്ദ്രത്തിന്റെ മാനദണ്ഡത്തിനപ്പുറത്തേക്ക് ചെലവഴിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോഴാണ് നമ്മൾ ഇതെല്ലാം തയ്യാറാക്കുന്ന മാനദണ്ഡത്തെക്കുറിച്ച് പരിശോധിക്കേണ്ടത്. ഒരു മാനദണ്ഡം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്, മരണപ്പെട്ടാൽ ഒരാൾക്ക് മാക്സിമം കൊടുക്കാൻ വേണ്ടി പറ്റുന്നത് 4 ലക്ഷം രൂപയാണ് അവരുടെ ആശ്രിതർക്ക്. അതുപോലെ തന്നെ പരിക്കേറ്റവർക്ക് 60% മുകളിൽ പരിക്കുണ്ടെങ്കിൽ 2.5 ലക്ഷവും, അതുപോലെ തന്നെ 40%-നും 60%-നും ഇടയിലാണ് പരിക്കെങ്കിൽ 74,000-വുമാണ് കൊടുക്കാൻ വേണ്ടി കഴിയുക. പാത്രങ്ങളും മറ്റ് വീട്ടുപകരണങ്ങളും നഷ്ടപ്പെട്ടാൽ 2,500 രൂപയും, വസ്ത്രങ്ങൾ നഷ്ടപ്പെട്ടാൽ അതിന് കോമ്പൻസേഷൻ എന്നുള്ള നിലയ്ക്ക് 2,000 രൂപയുമാണ് മാക്സിമം കൊടുക്കാൻ വേണ്ടി പറ്റുക. തൊഴിലും അനുബന്ധമായ സാഹചര്യങ്ങളും നഷ്ടപ്പെട്ടാൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ കൊടുക്കുന്ന കൂലിയുടെ 30 ദിവസത്തെ കൂലി കൊടുക്കാം. അത് വർദ്ധിപ്പിച്ച് വേണമെങ്കിൽ 90 ദിവസം എന്നുള്ള നിലയിൽ വരെ വർദ്ധിപ്പിക്കാൻ അവകാശമുണ്ട്. അത് 2 പേർക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് പൊതുവെ നിലനിൽക്കുന്നത്. ഇപ്പോൾ വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടാൽ ആകെ കിട്ടുന്നത് 1,30,000 രൂപയാണ് ഒരു വീട് പൂർണ്ണമായും നശിച്ചു പോയാൽ ഈ മാനദണ്ഡ പ്രകാരം. സ്റ്റേറ്റ് ഹൈവേ നശിച്ചു പോയാൽ കിലോമീറ്ററിന് കിട്ടുക 1 ലക്ഷം രൂപയാണ്. അത് മലയോരത്തുള്ള സ്റ്റേറ്റ് ഹൈവേ ആണെങ്കിൽ 1,25,000 രൂപ കിട്ടും. പ്രാദേശിക റോഡിന് വെറും 60,000 രൂപ മാത്രമേ കിട്ടൂ. കൃഷിക്കും ഇതുപോലെ മറ്റ് അനുബന്ധ ആവശ്യങ്ങൾക്കുമെല്ലാമുള്ള കാര്യത്തിൽ നഷ്ടം സംഭവിച്ചാൽ ഇതുപോലെ തന്നെ SDRFന്റെ കേന്ദ്ര മാനദണ്ഡം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ നിലയിൽ മാത്രമാണ് മാനദണ്ഡപ്രകാരം പണം കേന്ദ്രം അനുവദിക്കൂ. അത് ആ രീതിയിൽ മാത്രമേ ചെലവഴിക്കാനും കഴിയൂ. എന്നാൽ ചില കാര്യങ്ങൾക്ക് മുൻകൂട്ടി നിശ്ചയിക്കാത്ത രീതിയിൽ പണം ചെലവഴിക്കാൻ വേണ്ടി കഴിയും. അത് നിശ്ചയിക്കാൻ കഴിയാത്ത, സ്പെസിഫിക്കായി നിശ്ചയിക്കാൻ കഴിയാത്ത ചിലവുകളുണ്ട്. അത് SDRFൽ നിന്ന് അനുവദിക്കുമ്പോൾ ആക്ച്വൽസ് എന്നുള്ളത് വെച്ചിട്ടാണ് അനുവദിക്കുക. ഈ ആക്ച്വൽസ് എന്ന വാചകം തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ പ്രചാരണങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വരുന്നത് അത് മൊത്തം SDRFന്റെ 25% കൂടരുത് എന്നുകൂടിയുണ്ട്. എങ്കിലും അത് എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് ആക്ച്വൽസ് എന്നുള്ള രീതിയിൽ പിന്നീട് വരാൻ വേണ്ടി പോകുന്നതാണ് എന്നുള്ള രീതിയിൽ ആക്ച്വൽസ് എന്ന രീതിയിൽ മെമ്മോറണ്ടത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയും. അതിൽ പ്രധാനപ്പെട്ടത് തെരച്ചിൽ, രക്ഷാപ്രവർത്തനം, അതുപോലെ തന്നെ മാറ്റിപ്പാർപ്പിക്കൽ, പിന്നെ ഇതെല്ലാം മുഴുവനായി തന്നെ നമുക്ക് വരുന്ന ചെലവുകൾ എന്ത് ചെയ്യാം, മുഴുവനായി തന്നെ ഈ പറഞ്ഞ മാനദണ്ഡങ്ങളില്ലാതെ നിശ്ചയിക്കാതെ തന്നെ വാങ്ങാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ അതിൽ അപ്പുറത്ത് കാണേണ്ട മറ്റു ചില കാര്യങ്ങൾ, ക്യാമ്പ് നടത്തിപ്പ്, ഭക്ഷണം, വസ്ത്രം, വൈദ്യസഹായം, ഇതെല്ലാം 30 ദിവസത്തേക്ക്, അത് 90 ദിവസം വരെ ആകാം. ആവശ്യമെങ്കിൽ നീട്ടുകയും ചെയ്യാം.
ഓക്കെ സജീഷ്, ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി കാണുന്ന കണക്കുകളാണ്, ചെലവുകളാണ്.
ആക്ച്വൽ എന്നുള്ള നിലക്ക് അതെന്ത് ചെയ്യാം, അത് നമുക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. അല്ല, ഞാൻ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഞാൻ അങ്ങയിലേക്ക് വരാം, സജീഷിലേക്ക് വരാം.
ഒന്നുകൂടി, അല്ല ഞാൻ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, അല്ലല്ല ഒറ്റ മിനിറ്റ്, ഞാൻ ഈ പറഞ്ഞതിന് കാര്യമില്ലാതാവും.
സജീഷ്,
അങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതിന് കാര്യമില്ലാതാവും.
ഓക്കെ, പെട്ടെന്ന്
രണ്ട് വാചകം കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണം, എന്നാൽ മാത്രമേ ഞാൻ പറഞ്ഞത് പൂർത്തിയാകൂ.
ശരി.
അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആക്ച്വൽ എന്നുള്ള നിലയ്ക്ക് ചേർക്കാൻ വേണ്ടി കഴിയും.
അതുപോലെ തന്നെ ഇപ്പോൾ എയർ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നാൽ ആ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയും, കുടിവെള്ളത്തിനുള്ള പണം ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയും, ഇങ്ങനെയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയും. ചുരുക്കി പറഞ്ഞാൽ SDRF നിന്ന് നോം നിശ്ചയിച്ചുള്ളതിനേക്കാൾ മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്തത് ഇങ്ങനെ ആക്ച്വൽ എന്നുള്ള നിലയ്ക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയും. ഇങ്ങനെ ഉൾപ്പെടുത്തി പോയാൽ മാത്രമേ നമുക്ക് ഫണ്ട് ലഭിക്കുകയുള്ളൂ. മാനദണ്ഡപ്രകാരം നമുക്ക് എന്താണ് അവസ്ഥ? മാനദണ്ഡപ്രകാരം മാത്രം ലഭിച്ചു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. മാനദണ്ഡപ്രകാരം നമ്മൾ കൊടുത്ത ഒന്നും നമുക്ക് കൃത്യമായി അനുവദിച്ചത് കാണാൻ കഴിയുന്നില്ലല്ലോ.
അതെ, പ്രളയകാലത്തൊക്കെ നമ്മളത് കണ്ടതാണ്.
നേരത്തെ ഉണ്ടായ പ്രളയവും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം വെച്ച് നോക്കിയാൽ അതിലൊന്നും മാനദണ്ഡപ്രകാരം അനുവദിച്ചിട്ടില്ല എന്നും അനുവദിച്ചിട്ട് 2018 അനുവദിച്ചിട്ടില്ല എന്ന് മാത്രം അനുവദിച്ചു. നമ്മൾ 6000 കോടി ആവശ്യപ്പെട്ടിട്ട് നമുക്ക് ലഭിച്ചത് 2900 കോടി മാത്രമാണ്. 26,000 കോടി രൂപയുടെ നഷ്ടമുണ്ടായിരുന്നു. 19-ലെ പ്രളയത്തിൽ നമ്മൾ 2900 കോടിയോളം ആവശ്യപ്പെട്ടു. പക്ഷേ ഒരു രൂപ പോലും ഇതുവരെ തന്നില്ല എന്ന് മാത്രമല്ല, 2018 ഏതാണ്ട് 118 കോടി രൂപ വിമാനം എയർഫോഴ്സ് നേവി ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിൽ നമ്മളിൽ നിന്ന് തിരിച്ചു പിടിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ടുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റൂ. നമ്മൾ ഈ നിവേദനം കൊടുക്കുന്ന സമയത്തുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഈ പറഞ്ഞ നേവി ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മിലിറ്ററി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം ആക്ച്വൽ ചെലവ് എന്നുള്ള രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പിന്നീട് എന്തായിരിക്കും? നമുക്ക് ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഈ പണം തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടാൽ നമ്മുടെ ഫണ്ടിൽ നിന്ന് വീണ്ടും അത് തിരിച്ചു പിടിക്കപ്പെടുന്ന സാഹചര്യം ഉൾപ്പെടെ വരും. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത്. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ഹൈക്കോടതിയിലേക്ക് കൊടുത്തപ്പോൾ, ഹൈക്കോടതി ആവശ്യപ്പെട്ടു, അത് കൊടുത്തപ്പോൾ ഹൈക്കോടതി വിധിക്കകത്ത് 5-ാം ഖണ്ഡികയിൽ വളരെ വ്യക്തമായി തന്നെ ഇത് കൃത്യമാണ് എന്ന് പറയുന്നുണ്ട്, നോംസ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ നമുക്കെതിരായ പ്രചാരണം സംഘടിപ്പിച്ചാൽ നമുക്ക് ലഭിക്കേണ്ട പണം ലഭിക്കാതിരിക്കാനുള്ള ഗൂഢാലോചനയാണോ എന്നതുകൂടി ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. അതിന് പങ്കുപറ്റുന്ന ചില മാധ്യമങ്ങളും ചില ദുഷ്ടബുദ്ധികളും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും പരിശോധിക്കപ്പെടണം.
യെസ് യെസ്.